കേരളത്തിലെ ലോക്സഭാ ഇലക്ഷനെ പറ്റിയും ഇന്ത്യ ആര് ഭരിക്കും എന്നതിനെ പറ്റിയും പൊളിറ്റിക്സ് കേരള സർവേ നടത്തിയിരുന്നു. സർവേയും എക്സിറ്റ് പോളും ഒരുമിച്ചും ഞങ്ങൾ ഇന്ത്യ ആര് ഭരിക്കും എന്നതിനെപ്പറ്റി നടത്തിയിരുന്നു. ഇപ്പോൾ മാധ്യമങ്ങളിലും ചാനലുകളിലും പ്രത്യക്ഷപ്പെടുന്ന എക്സിറ്റ് പോളിന്റെ സത്യാവസ്ഥ ഞങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. അത് വെളിപ്പെടുത്തേണ്ടത് ഒരു മാധ്യമത്തിന്റെ ധർമ്മമാണ്. പൊളിറ്റിക്സ് കേരള ശക്തമായ നിലപാടുകൾ എടുക്കുന്ന മാധ്യമമാണ്. നേരിന് നേർക്ക് വിരൽ ചൂണ്ടുന്ന മാധ്യമമാണ്. നേരിന് നേർക്ക് വിരൽ ചൂണ്ടുമ്പോൾ അത് ഒരു നെറുകേടാണെങ്കിൽ ആ നെറുകേടാണ് എന്നും പൊളിറ്റിക്സ് കേരള. പോരാളികളുടെ തേരാളിയായി എന്നും നിലകൊള്ളും പൊളിറ്റിക്സ് കേരള. ഒരുപാട് കോളുകൾ, ആരും ചെയ്യാത്ത ഒരു ധൈര്യം ഞാൻ കാണിച്ചു. ഞാൻ ഈ സർവേ പ്രേക്ഷകർക്ക് മുമ്പിൽ വിട്ടുതരുമോ? എന്റെ ഫോൺ നമ്പർ കൊടുത്തിരുന്നു പ്രേക്ഷകർക്ക് വിളിക്കാൻ വേണ്ടി, എന്റെ പൊളിറ്റിക്സ് കേരള കുടുംബത്തിന് വിളിക്കാൻ വേണ്ടി. ഒരുപാട് പേർ വിളിച്ച് അഭിനന്ദനം അറിയിച്ചു. ഒരുപാട് പേർ എന്നോടൊത്ത് സംവദിച്ചു. ഇപ്പോഴും കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഫോൺ സൈലന്റാക്കി വെച്ചാണ് ഞാൻ ഈ സ്റ്റോർ ചെയ്യുന്നത്. പിന്നെ കുറെ നികൃഷ്ട ജീവികൾ വിളിച്ച് തെറിയും വിളിച്ചിട്ടുണ്ട്. തെറി വിളിച്ചവർക്ക് പൂരപ്പാട്ട് മറുപടിയായി ഞാൻ കൊടുത്തിട്ടുണ്ട്. ബൈബിൾ വേണ്ടവർക്ക് ബൈബിൾ, ഖുറാൻ വേണ്ടവർക്ക് ഖുറാൻ, ഭഗവത്ഗീത വേണ്ടവർക്ക് ഭഗവത്ഗീത. അതല്ല ജൈനമതത്തെക്കുറിച്ച് പറയുന്നവർക്ക് ജൈനമതത്തിന്റെ തത്വ സംഹിതകൾ, ബുദ്ധമതത്തെക്കുറിച്ച് പറയുന്നവർക്ക് ബുദ്ധമതത്തിന്റെ തത്വസംഹിതകൾ, ഇതൊക്കെ കൊടുക്കാൻ, പകർന്നു കൊടുക്കാൻ എനിക്കറിയാം. അതല്ല കൊടുങ്ങല്ലൂർ ഭരണിയാണെങ്കിൽ, കൊടുങ്ങല്ലൂർ പൂരപ്പാട്ടാണെങ്കിൽ ആ പൂരപ്പാട്ടും എനിക്കറിയാം. അതിപ്പോ തെറി വിളിച്ച മാന്യ സുഹൃത്തുക്കൾ മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ തെറിവിളി ഒരലങ്കാരമായി കൊണ്ടു നടക്കരുത്. തെറി വിളിക്കുന്ന ടീമിനെ പരിചയപ്പെടുത്തേണ്ട കാര്യം എന്റെ പ്രേക്ഷകർക്കില്ല. തെറിവിളി ഒരലങ്കാരമായി കൊണ്ട് നടക്കരുത്. ആശയത്തെ ആശയം കൊണ്ട് നേരിടുക. ആശയത്തെ കായികമായി നേരിട്ടതാണ് തെറിവിളിക്കുന്ന സംഘികൾക്ക് പറ്റിയ വലിയ കയ്യബദ്ധം. അതുകൊണ്ടാണ് നിങ്ങൾ കേരളത്തിൽ ഒന്നുമല്ലാതായി മാറിയത്. ഇപ്പോ പല കോണിൽ നിന്നും തെറി വിളിക്കുമ്പോൾ നിങ്ങളുടെ സംസ്കാരം ഞാൻ തിരിച്ചറിയുന്നു. നിങ്ങളുടെ പല നേതാക്കളുമായും അടുത്ത ബന്ധം ഞാൻ പുലർത്തിയിട്ടുണ്ട്.
പ്രത്യേകിച്ചും പി പരമേശ്വരൻ അടക്കമുള്ള നേതാക്കളൊക്കെ എൻ്റെ ഗുരുതുല്യരാണ്. അവർ അവരുടെ സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്നു, ഞാൻ എൻ്റെ സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്നു. മതേതരത്വവും മതേതരത്വത്തെ കാത്തുസൂക്ഷിക്കാനും എന്നും ശ്രമിക്കുന്ന പ്രസ്ഥാനമാണ് പൊളിറ്റിക്സ് കേരള. പൊളിറ്റിക്സ് കേരളയ്ക്ക് ചില സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായെന്ന് ഒരു ഘട്ടത്തിൽ ഞാൻ പറഞ്ഞപ്പോൾ ലോകമെമ്പാടുമുള്ള പൊളിറ്റിക്സ് കേരള പ്രേക്ഷകർ എനിക്ക് നൽകിയ ചെറിയ ചെറിയ സഹായങ്ങൾ, വലിയ വലിയ സഹായങ്ങളൊക്കെ ഞാൻ വളരെ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ആരുടെ മുമ്പിലും തോറ്റിട്ടല്ല ഈ പ്രസ്ഥാനം ഞാൻ പടുത്തുയർത്തിയത്. ആരുടെ മുമ്പിലും തലകുനിച്ചിട്ടല്ല ഞാൻ ഈ പ്രസ്ഥാനം പടുത്തുയർത്തിയത്. എനിക്ക് എൻ്റേതായ ഒരു ബാക്ക്ഗ്രൗണ്ടുണ്ട്. അത് മതേതരത്വത്തിന്റെ ബാക്ക്ഗ്രൗണ്ടാണ്. കുറച്ചുപേർ വിളിച്ചു പറഞ്ഞു, ഈ സർവേയൊക്കെ പറയുമ്പോൾ രാത്രിയിൽ ഇറങ്ങി നടക്കുമ്പോൾ സൂക്ഷിക്കണം. അങ്ങനെ ഒരു പേടിയൊന്നും എനിക്കില്ല. അങ്ങനെ ഒരു പേടിയുള്ളവൻ പത്രപ്രവർത്തകനല്ല. പല പത്രപ്രവർത്തകർക്കും പേടിയുണ്ടാവും, എനിക്ക് പേടിയൊന്നുമില്ല. ജനിച്ചാലൊരിക്കൽ മരിക്കും. വധഭീഷണി വരെ വന്നു കഴിഞ്ഞു. ജനിച്ചാലൊരിക്കൽ മരിക്കും. അത് നിങ്ങളുടെ കത്തി കൊണ്ടോ നിങ്ങളുടെ വാൾമുന കൊണ്ടോ ആണെങ്കിൽ അത്രയും നല്ലത്. എത്രയും പെട്ടെന്ന് പോകാമല്ലോ. ഇനിയും സർവേ ഫലങ്ങൾ പൊളിറ്റിക്സ് കേരളയിൽ വരും. അത് നിങ്ങൾക്ക് ഇഷ്ടമാകണമെന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന രീതിയിൽ സംസാരിക്കാൻ എനിക്കറിയത്തുമില്ല. നിങ്ങൾക്കിഷ്ടമാകുന്ന രീതിയിൽ ഞാൻ സംസാരിക്കണമെങ്കിൽ നിങ്ങളുടെ ഭീഷണിക്ക് ഞാൻ വഴങ്ങണം. അതൊരിക്കലും നടപ്പില്ല. അത് നടക്കുന്ന കാര്യവുമല്ല. അതുകൊണ്ട് ഈ തെറി വിളിക്കുന്നവർ അറിയുക, നല്ല കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ട് പാടാൻ എനിക്കറിയാം. ഭഗവത്ഗീത വേണ്ടവർക്ക് ഗീതോപദേശം നൽകാനും, ബൈബിൾ വേണ്ടവർക്ക് യേശുവിന്റെ സുവിശേഷം നൽകാനും, ഖുറാൻ വേണ്ടവർക്ക് മുഹമ്മദ് നബിയുടെ യുദ്ധകഥകൾ പകർന്ന് നൽകാനും, ജൈനന്മാർക്ക് ജൈനമതത്തിന്റെ വിശുദ്ധി പകർന്നു നൽകാനും, ബുദ്ധന്മാർക്ക് ബുദ്ധന്മാരുടെ വിശുദ്ധി പകർന്നു നൽകാനും, ജൂതന്മാർക്ക് ജൂതസംഹിത പകർന്നു നൽകാനും പഠിച്ചിട്ട് തന്നെയാണ് ഇവിടെ വന്ന് ഈ ചാനലിലൂടെ ഞാൻ നിങ്ങളുമായി, എൻ്റെ പ്രേക്ഷകരുമായി സംവദിക്കുന്നത്. എൻ്റെ പ്രേക്ഷകർ എനിക്ക് ജീവനാണ്. എൻ്റെ പ്രേക്ഷകരാണ് എൻ്റെ ജീവൻ. എൻ്റെ പ്രേക്ഷകരാണ് വീഴാൻ പോയ എന്നെ പലപ്പോഴും താങ്ങി നിർത്തിയത്.
എൻ്റെ അമ്മ മരിച്ചപ്പോൾ പോലും നിങ്ങൾ വിളിച്ച, നിങ്ങൾ നൽകിയ സമാശ്വാസം, നിങ്ങൾ നൽകിയ ആശ്വാസം ചെറുതല്ല. ആ ആശ്വാസത്തെയെല്ലാം നെഞ്ചോട് ചേർക്കുന്നു KN Shajikumar എന്ന പത്രപ്രവർത്തകൻ. 24 വർഷമായി ഈ ഫീൽഡിൽ ഇറങ്ങിയിട്ട്. പത്രപ്രവർത്തകനാകണോ അധ്യാപകനാകണോ എന്നതിനെ പറ്റിയുള്ള തർക്കം നിലനിൽക്കുമ്പോൾ പത്രപ്രവർത്തകനാകാൻ ഇറങ്ങിത്തിരിച്ചത് തെറ്റെന്ന് എൻ്റെ ബന്ധുക്കൾ സഹിതം എന്നെ കുറ്റപ്പെടുത്തിയപ്പോൾ അത് ശരിയെന്ന് തെളിയിച്ചത് എൻ്റെ പ്രേക്ഷകരാണ്. പൊളിറ്റിക്സ് കേരള വലിയൊരു പ്രസ്ഥാനമൊന്നുമല്ല. പൊളിറ്റിക്സ് കേരള നേരിന് വേണ്ടി നിലകൊള്ളുന്ന നെറുകേടാണ്, നേരിന് വേണ്ടി നിലകൊള്ളുന്ന കുരുത്തക്കേടാണ്. അത്തരം കുരുത്തക്കേടുകൾ തുടർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ തെറികളൊക്കെ വിളിക്കുന്നവർ സൂക്ഷിക്കുക. പച്ചത്തെറി വിളിക്കാൻ എനിക്കറിയാം. കൊടുങ്ങല്ലൂർ ഭരണി പാട്ടിനെ അതിലംഘിക്കുന്ന തരത്തിൽ തെറി വിളിക്കാൻ എനിക്കറിയാം. പിന്നെ ജൂൺ 4 കഴിഞ്ഞാൽ ഞാൻ ജീവിച്ചിരിക്കില്ല എന്നൊക്കെ പറഞ്ഞൊക്കെ ഭീഷണി സന്ദേശം വരുന്നുണ്ട്, ഭീഷണി കോളുകൾ വരുന്നുണ്ട്. ജൂൺ 4 കഴിഞ്ഞാലും ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. വലിയ വെള്ളിയാഴ്ച വന്നിട്ട് പള്ളിയിൽ പോയിട്ടില്ല, പിന്നെയല്ലേ ഈ ചെറിയ വെള്ളിയാഴ്ച. റോമിൽ നിന്ന് വരെ ഒരു സുഹൃത്തിനെ വിളിച്ചിരുന്നു. ഈ സർവേ ഫലം കണ്ടപ്പോൾ അയാൾക്ക് ഒരുപാട് ആശ്വാസം തോന്നിയെന്ന് അയാൾ പറഞ്ഞു. മരുഭൂമിയിൽ, അറബി നാട്ടിലെ മരുഭൂമിയിൽ നിന്ന് ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചിരുന്നു. അവർ പറഞ്ഞത് ഈ സർവേ ഫലം കണ്ടപ്പോൾ ഞങ്ങൾക്ക് അവിടെ ഒരു കുളിർമഴ പെയ്ത അനുഭവമുണ്ടായെന്ന്. നിങ്ങളുടെ സത്യസന്ധതയ്ക്ക് ഞങ്ങൾ നല്ല നമസ്കാരം നൽകുന്നു എന്നാണ്. ജൂൺ 4 വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് പൊളിറ്റിക്സ് കേരളയ്ക്കും പൊളിറ്റിക്സ് കേരളയെ സ്നേഹിക്കുന്ന എൻ്റെ പ്രേക്ഷകരുടെ കുടുംബത്തിനും. ഞാനും എൻ്റെ പ്രേക്ഷകരുടെ കുടുംബവുമായുള്ള സംവാദം അന്നും തുടരും. അതിന് വധഭീഷണികളോ എന്താ പറയുക തെറിവിളികളോ ഒന്നും കൊണ്ട് ഞങ്ങളെ നിശബ്ദരാക്കാനൊന്നും പറ്റില്ല. അങ്ങനെ നിശബ്ദനാകുന്ന പാരമ്പര്യമല്ല എനിക്കുള്ളത്. എന്തായാലും ഞാൻ ധൈര്യപൂർവ്വം തന്നെയാണ് എൻ്റെ ഫോൺ നമ്പർ കൊടുക്കുന്നത്. നികൃഷ്ട ജന്തുക്കളിൽ നിന്ന് തെറിവിളികൾ ഉണ്ടാകും എന്നറിഞ്ഞുകൊണ്ട് തന്നെ. പക്ഷേ ഈ വധഭീഷണിയും തെറിവിളികളുമൊക്കെ 24 വർഷത്തെ പത്രപ്രവർത്തന ജീവിതത്തിൽ ഒരുപാട് അതിജീവിച്ചിട്ടുണ്ട്. ഒരുപാട് സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്, പ്രക്ഷോഭ സമരങ്ങളിലൊക്കെ കോളേജ് പഠനകാലത്ത്. അവിടെയൊന്നും പതറിയിട്ടില്ല. ആ പതറാത്ത ഞാൻ നിങ്ങളെന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി പതറുമെന്ന് പ്രതീക്ഷിക്കേണ്ട.
10 മണിക്ക് ശേഷം ഞാൻ ഉറങ്ങും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ 10 മണിക്ക് ശേഷം വിളിക്കരുതെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിച്ചു. പക്ഷേ 10 മണിക്ക് ശേഷവും തുടരുന്ന ഫോൺ കോളുകൾ, അതിലൂടെ വരുന്ന തെറികൾ, അതിനൊക്കെ മറുപടി പറയാൻ ഞാൻ ആളല്ല. കൊടുക്കാവുന്നവർക്ക് കൊടുത്തിട്ടുണ്ട്. ആശയത്തെ ആശയം കൊണ്ട് നേരിടണം സംഘികളെ. തെറിവിളി കൊണ്ടല്ല, വധഭീഷണി കൊണ്ടല്ല. അതൊരു മാന്യതയാണ്. അന്യോന്യം അന്യോന്യം കാണിക്കേണ്ട ഒരു സത്യസന്ധതയാണ്. ആശയത്തെ ആശയം കൊണ്ട് നേരിടാൻ പറ്റാത്തതാണ് നിങ്ങൾക്ക് കേരളത്തിൽ സംഭവിച്ച വലിയ പരാജയം. ഓക്കെ, തുടരാം നമുക്ക്. ഞാനും എൻ്റെ പ്രേക്ഷകരും തമ്മിലുള്ള സംവാദം തുടർന്നുകൊണ്ടേയിരിക്കും എൻ്റെ മരണം വരെ.